ഹായ് ഓൾ, ഞാൻ Doctor Harsha. P C O D എന്ന അസുഖത്തിനെ പറ്റിയാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പി സി ഒ ഡി എന്ന് പറഞ്ഞാൽ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്. ഇന്ന് മിക്കവാറും സ്ത്രീകൾക്ക് കാണപ്പെടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് പി സി ഒ ഡി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. സ്ത്രീയുടെ ഗർഭപാത്രത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് അണ്ഡാശയങ്ങൾ കാണപ്പെടുന്നുണ്ട്. ലെഫ്റ്റ് ഓവറി എന്നും റൈറ്റ് ഓവറി എന്നാണ് ഇതറിയപ്പെടുന്നത്. സ്ത്രീക്ക് ആർത്തവം സംഭവിക്കുമ്പോൾ ഈ അണ്ഡാശയത്തിൽ പുതുതായിട്ട് അണ്ഡങ്ങൾ രൂപപ്പെടുന്നുണ്ട്. അങ്ങനെ ഈ പുതുതായി രൂപപ്പെടുന്ന അണ്ഡങ്ങൾ പൂർണ്ണ വളർച്ചയെത്തുന്നത് എൽ എച്ച് എന്ന് പറയുന്ന ലൂട്ടിനൈസിംഗ് ഹോർമോണിൻ്റെയും എഫ് എസ് എച്ച് എന്ന് പറയുന്ന ഫോളിക്കുലർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോണിൻ്റെയും സഹായത്തോടു കൂടിയാണ്. ഇങ്ങനെ പൂർണ്ണ വളർച്ചയെത്തിയ അണ്ഡം അണ്ഡാശയത്തിൽ നിന്ന് പൊട്ടി പുറത്തോട്ട് പോകുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ ഓവുലേഷൻ എന്ന് പറയുന്നത്. അണ്ഡാശയത്തിൽ ഇമ്മെച്ചുറായിട്ടുള്ള ഓവം അത് ഡിസോൾവായി പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ പി സി ഒ ഡി എന്ന് പറയുന്ന കണ്ടീഷനുള്ള ഒരു സ്ത്രീക്ക് എന്താണ് സംഭവിക്കുന്നത്? അവിടെ അണ്ഡങ്ങൾ രൂപപ്പെടുന്നുണ്ട്, പക്ഷേ ഈ ഹോർമോണിൻ്റെ വ്യതിയാനം കാരണം അവ പൂർണ്ണ വളർച്ച എത്തുന്നില്ല. അതായത് അവ മെച്ചുറായി തീരുന്നില്ല. അങ്ങനെ ഇമ്മെച്ചുറായിട്ടുള്ള ഓവം ആ ഓവറിയിൽ തന്നെ നിലനിൽക്കുന്നു. പിന്നീടത് വെള്ളം നിറഞ്ഞ ചെറിയ സിസ്റ്റ് രൂപത്തിൽ, അത് കുമിളകൾ പോലെ അണ്ഡാശയത്തിൽ നിക്ഷേപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്കാനൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ ധാരാളമായിട്ട് പളുങ്ക് മണികൾ പോലെ ഓവറിയിൽ ഇങ്ങനെ അണ്ഡങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഈ കണ്ടീഷനെയാണ് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്. എന്തെല്ലാമാണ് ഇതിൻ്റെ കാരണങ്ങളെന്ന് അറിഞ്ഞിരിക്കുക. പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹോർമോൺസിനുണ്ടാകുന്ന വ്യതിയാനങ്ങൾ പ്രധാനപ്പെട്ടൊരു കാരണമാണ്. രണ്ടാമത്തെ ഒരു പ്രധാന കാരണമാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് വിശദീകരിക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ധാരാളം ഗ്ലൂക്കോസ് അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഗ്ലൂക്കോസിനെ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണാണ്. അപ്പോൾ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലുള്ള പഞ്ചസാര തന്മാത്രകളെ തിരിച്ചറിയാൻ ഈ ഇൻസുലിൻ ഹോർമോണിന് സാധിക്കാതെ വരികയാണ്. അതിൻ്റെ ഫലമായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നു. തൽഫലമായി ഇൻസുലിൻ്റെയും അളവ് വർദ്ധിക്കുന്നുണ്ട്. ഇതിനെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ഒരു സ്ത്രീയുടെ ശരീരത്തിൽ സ്ത്രീ ഹോർമോണിനേക്കാളും കൂടുതലായിട്ട് പുരുഷ ഹോർമോണായിട്ടുള്ള ആൻഡ്രോജൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. അതിൻ്റെ ഫലമായിട്ട് തന്നെ ഇനി അണ്ഡം പൂർണ്ണ വളർച്ചയെത്താനുള്ളതിന് ഒരു ബുദ്ധിമുട്ട് നേരിടുകയാണ്. അതായത് അണ്ഡം ഇമ്മെച്ചുറായി തീരുന്നു. ഇതിനെയാണ് നമ്മൾ പി സി ഒ എസ് എന്ന് പറയുന്നത്. പാരമ്പര്യം മറ്റൊരു കാരണമായിട്ട് പറയാം. അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽസിന് വരുന്ന ചേഞ്ചസ്, ഇപ്പോൾ വ്യായാമക്കുറവ്, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള സ്ട്രെസ് അനുഭവിക്കുന്നത്, ജങ്ക് ഫുഡ്സ്, ബേക്കറി ഐറ്റംസ്, പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഒക്കെ അമിതമായിട്ടുള്ള ഉപയോഗമൊക്കെ പി സി ഒ ഡി വർദ്ധിക്കാൻ കാരണമായി തീരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പാരമ്പര്യമായിട്ട് ഡയബറ്റിക് ആയിട്ടുള്ള ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിലും ഇങ്ങനെ പി സി ഒ ഡി വരാനുള്ള സാധ്യത കൂടുതലായിട്ട് നിലനിൽക്കുന്നുണ്ട്. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ആർത്തവത്തിനുണ്ടാകുന്ന ക്രമക്കേടുകൾ തന്നെ ആദ്യത്തെ ലക്ഷണമായിട്ട് നമുക്ക് പറയാം. പ്രധാനമായിട്ടും പി സി ഒ ഡിയുള്ള സ്ത്രീകൾക്ക് ആർത്തവം എല്ലാ മാസവും കൃത്യമായിട്ട് വരാതിരിക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു അഞ്ച് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും അവർക്ക് ആർത്തവം ഉണ്ടായിരിക്കുക. അതും വളരെ സ്കാൻഡി ആയിട്ടുള്ള ബ്ലഡ് ആയിരിക്കും, സ്കാൻഡി മെൻസസ് ആയിരിക്കും അവർക്ക് ഉണ്ടായിരിക്കുക. വളരെ കുറച്ചളവിൽ മാത്രമായിരിക്കും ബ്ലീഡിങ് അവർക്ക് ഉണ്ടായിരിക്കുകയുള്ളൂ. ചില സ്ത്രീകൾക്കാണെങ്കിൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും കാണിക്കുക. ഒരു അഞ്ചോ ആറോ മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് ആർത്തവം ഇല്ലാതെ പെട്ടെന്നൊരു ദിവസം ആർത്തവം വരും. പക്ഷേ ഹെവി ബ്ലീഡിങ് ആയിട്ടായിരിക്കും കാണിക്കുന്നുണ്ടായിരിക്കുക. ഒരു പതിനഞ്ച് ഇരുപത് ദിവസമൊക്കെ തുടർച്ചയായിട്ട് ബ്ലീഡിങ്ങും കാണിക്കുന്നുണ്ടായിരിക്കും. അടുത്തതായിട്ട് പറയുന്ന മറ്റൊരു പ്രധാന ലക്ഷണമാണ്, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ആൻഡ്രോജൻ എന്ന് പറയുന്ന പുരുഷ ഹോർമോണ് കൂടുതലായിട്ട് ശരീരത്തിൽ കാണപ്പെടുന്നതിൻ്റെ ഫലമായിട്ട് അമിതമായിട്ടുള്ള രോമ വളർച്ച സ്ത്രീക്കുണ്ടായിരിക്കും. ഇപ്പോൾ താടി രോമങ്ങളും അതുപോലെ തന്നെ മീശയൊക്കെ കൂടുതലായിട്ട് പി സി ഒ ഡി പേഷ്യൻസിന് കാണപ്പെടാറുണ്ട്. അമിതവണ്ണം മറ്റൊരു കാരണമാണ്. നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഗ്ലൂക്കോസ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാതെ അത് കൂടുതലായിട്ടും കൊഴുപ്പായിട്ടായിരിക്കും കൺവേർട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ അത് ബട്ടക്സിൽ അതുപോലെ തന്നെ ഈ കാലിൽ തൈസിലൊക്കെ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ അടിവയറിലൊക്കെ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുടവയറ്, മിതവണ്ണം ഒക്കെ കാണപ്പെടുന്നുണ്ട്. ഹെയർ ഫോള് മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. പിന്നെ മുഖത്ത് ധാരാളം കുരുക്കൾ വരും, ആക്നെ വരുന്നുണ്ടായിരിക്കും. കഴുത്ത്, കക്ഷം എന്നീ ഭാഗങ്ങളിൽ വളരെ കറുപ്പ് നിറം കൂടുതലായിട്ട് കാണപ്പെടുന്നതും പി സി ഒ ഡി പേഷ്യൻസിന് സർവ്വസാധാരണമാണ്. കൃത്യമായി ഓവുലേഷൻ നടക്കാത്തത് കൊണ്ട് തന്നെ ഇൻഫെർട്ടിലിറ്റി, വന്ധ്യതയ്ക്കുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയുന്നത്. ഇപ്പോൾ ദിവസത്തിൽ ഒരു ഒരു മണിക്കൂറെങ്കിലും വ്യായാമത്തിന് വേണ്ടി സ്ത്രീകൾ മാറ്റിവെക്കേണ്ടതുണ്ട്. പിന്നെ അമിതമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ധ്യാനം, അതുപോലെ തന്നെ യോഗ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരം കഴിക്കുക. അപ്പോൾ ധാരാളം പഴങ്ങൾ, പച്ചക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ബദാം, വാൾനട്ട്, മത്തി, ചൂര, അയല ഇതൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. പ്രോബയോട്ടിക്സ് ധാരാളമായിട്ട് കഴിക്കും. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ കുടലിൽ നല്ല ബാക്ടീരിയകൾ വർദ്ധിപ്പിക്കുന്ന തൈര്, മോര്, വെണ്ണ ഇതൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ജങ്ക് ഫുഡ്സ്, ബേക്കറി ഐറ്റംസ്, ഇപ്പോൾ കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കാണ്ട് അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ടുതരാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.